ഒന്ന് സൈഡായി കൊടുക്കാം. വലിയ വണ്ടിയാട്ടോ, വലിയ വണ്ടിയാണ്. ഒന്ന് സൈഡിൽ കൊടുക്കും.
പാണ്ടിക്കാട് ടൗണിൽ വാഹനങ്ങൾ കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ നിരവധി പേർക്ക് പരിക്ക്. ലോറിയും ഓട്ടോറിക്ഷയും ട്രാവലറുമാണ് അപകടത്തിൽപ്പെട്ടത്. ഓട്ടോറിക്ഷ ലോറിക്കടിയിൽപ്പെട്ട് തകർന്നു. ഓട്ടോറിക്ഷ ഡ്രൈവർ നിസ്സാര പരിക്കുകളോടെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ചൊവ്വാഴ്ച പുലർച്ചെ ഒരു മണിയോടെയാണ് സംഭവം. മേലാറ്റൂർ ഭാഗത്തു നിന്നും അമിത വേഗത്തിൽ വന്ന ലോറി പെരിന്തൽമണ്ണ ഭാഗത്തു നിന്നും വന്ന ട്രാവലറിൽ ഇടിക്കുകയായിരുന്നു. ട്രാവലറിൽ ഇടിച്ച ശേഷം ലോറി റോഡരികിൽ നിർത്തിയിരുന്ന ഓട്ടോറിക്ഷയിലേക്ക് പാഞ്ഞു കയറി. ഓട്ടോ പൂർണ്ണമായും ലോറിക്കടിയിലായി. ഓട്ടോയിലുണ്ടായിരുന്ന ഡ്രൈവർ ആമക്കാട് സ്വദേശി ആപ്പയെ ഒരു മണിക്കൂറോളം നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിലാണ് രക്ഷപ്പെടുത്താനായത്. ട്രാവലറിൽ പതിനേഴ് പേരാണ് യാത്ര ചെയ്തിരുന്നത്. പരിക്കേറ്റവരെ പാണ്ടിക്കാടിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പാണ്ടിക്കാട് പോലീസ്, പോലീസ് വോളണ്ടിയർമാർ, ട്രോമ കെയർ, ഫയർഫോഴ്സ്, നാട്ടുകാർ എന്നിവരാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. News bureau, Pandikkad.
നന്മയുടെയും ഐശ്വര്യത്തിന്റെയും വിഷുക്കാലം വി ടി എസ് മാളിനൊപ്പം ആഘോഷമാക്കാം. മനസ്സിനിഷ്ടപ്പെടുന്ന സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻ, പുതുമയാർന്ന വസ്ത്രങ്ങൾക്കും ഫാൻസികൾക്കും വേണ്ടി അതിവിപുലമായ സെലക്ഷനുകൾ, നിത്യോപയോഗ സാധനങ്ങൾക്ക് മറ്റാർക്കും നൽകാനാവാത്ത വിവിധ ഓഫറുകൾ. ഈ വിഷുക്കാലത്തിന്റെ മാധുര്യം കൂട്ടാൻ V T S milk products. ഈ വിഷുക്കാലം നമുക്കൊരുമിച്ച് ആഘോഷിക്കാം. ഏവർക്കും ഹൃദയം നിറഞ്ഞ വിഷുദിന ആശംസകൾ.
V T S Mall, opposite bus stand, Manjeri Road, Pandikkad.
ആഘോഷവേളകൾ ആനന്ദമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്. അതെ, നമ്മുടെ അഞ്ജലിസ് ഡിസൈൻസ് മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള ഷോറൂമിൽ റംസാൻ, വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്. വിപണിയിലെ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് റംസാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ അഞ്ജലിസ് ഡിസൈൻസ് ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഉത്സവകാലം ആഘോഷമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത് വരെ മാത്രം. അപ്പോൾ മറക്കണ്ട, മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള നമ്മുടെ സ്വന്തം അഞ്ജലിസ് ഡിസൈൻസിൽ. ഏവർക്കും റംസാൻ, വിഷു, ഈസ്റ്റർ ആശംസകൾ.
C T V online, എന്നും നിങ്ങളോടൊപ്പം.